CPM Kozhikode ജില്ലാ കമ്മിറ്റിക്കെതിരെ ഗൂഢാലോചന കുറ്റം ആരോപിച്ച് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട പ്രമോദ് കോട്ടൂളി പാർട്ടിക്കകത്ത് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഉണ്ടെന്നും അവരെ പുറത്തു കൊണ്ടുവരണമെന്നും പ്രമോദ് പറഞ്ഞു. താൻ നൽകിയ വിശദീകരണം ടൗൺ ഏരിയ കമ്മിറ്റി മുഖവിലയ്ക്കെടുക്കാത്ത സാഹചര്യത്തിൽ സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി നൽകുമെന്നും പ്രമോദ് വ്യക്തമാക്കി.
ഒന്നിനു പിറകെ ഒന്നായി CPM Kozhikode ജില്ലാ കമ്മിറ്റിയെ പ്രതിസന്ധിയിലാക്കുകയാണ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ പ്രമോദ് കോട്ടൂളി. തന്നെ എന്തിനു വേണ്ടി പുറത്താക്കിയെന്ന് പാർട്ടിയോട് ആവശ്യപ്പെട്ട പ്രമോദ് നിയമ നടപടിയുമായി മുന്നോട്ടു പോകുന്നതിനിടെയാണ് പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. പാർട്ടിക്കുള്ളിൽ തന്നെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഉണ്ടെന്നാണ് പ്രമോദിന്റെ ആരോപണം. അവരെ പുറത്തു കൊണ്ടുവരണം. താൻ നൽകിയ വിശദീകരണം ടൗൺ ഏരിയ കമ്മിറ്റി മുഖവിലയ്ക്കെടുക്കാത്ത സാഹചര്യത്തിൽ സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് പ്രമോദ്. നിയമവിദഗ്ധരുടെ സഹായത്തോടു കൂടി ഉടൻ തന്നെ പോലീസിലും പരാതി നൽകുമെന്ന് പ്രമോദ് പറഞ്ഞു.
ആ കോഴയാരോപണത്തിനകത്ത് ഉന്നയിക്കപ്പെടുന്ന ആൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ പറഞ്ഞ കാര്യം നിഷേധിച്ചിട്ടുണ്ട് ഇന്നലെ. അപ്പം നമ്മളൊരു പരാതിയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പോലീസിന് അന്വേഷിക്കാൻ ആവശ്യമായിട്ടുള്ള കണ്ടന്റുകൾ അതിനകത്ത് കൃത്യമായി നിരത്തേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. പ്രമോദ് എന്ന് പറഞ്ഞ ആൾ വ്യക്തിഹത്യ നടത്തുന്നതിന് വേണ്ടി കൃത്യമായിട്ടുള്ള സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വിശ്വാസയോഗ്യമാക്കിയിട്ട് പാർട്ടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്, അത് അന്വേഷിക്കേണ്ടതുണ്ട്. അതിന് കൃത്യമായിട്ട് നിയമപരമായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള നിയമ പരിരക്ഷ ഉണ്ടാവണം. അതിനാവശ്യമായിട്ടുള്ള സമയമാണ് എടുക്കുന്നത്.
പ്രമോദ് തന്നോട് ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ലെന്ന് പരാതിക്കാരനായ ശ്രീജിത്ത് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. ഇത് ചൂണ്ടിക്കാണിച്ചപ്പോൾ ശ്രീജിത്ത് തന്റെ നല്ല സുഹൃത്താണെന്നും അയാളിൽ നിന്നും ഇനിയും സത്യങ്ങൾ പുറത്തുവരുമെന്നാണ് വിശ്വാസമെന്നുമായിരുന്നു പ്രമോദിന്റെ പ്രതികരണം. Amrita News, Kozhikode.